Vaidhya Vedhaത്തിന്റെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് മന്ത്രപ്രയോഗ രഹസ്യങ്ങളിൽ വളരെയധികം വിശേഷമുള്ള ഒരു ദേവത, ബ്രഹ്മരക്ഷസ് എന്ന ദേവതയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. കൊടുതി കൊടുത്താൽ ബ്രഹ്മരക്ഷസ് സർവ്വജാരങ്ങളെയും ചോരപ്രവൃത്തികളെയും നമുക്ക് കാണിച്ചു തരും. മാത്രമല്ല രക്ഷസിൻ്റെ പീഡകൾ, ബാധകൾ ഇത്തരത്തിൽ നിന്നുമുള്ള രക്ഷയ്ക്കും ഇത് വളരെ ശുദ്ധമാണ്. നിങ്ങളുടെ ഏത് കാര്യത്തിനും ചിലപ്പോൾ ചില തടസ്സങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ ഒരു പൂച്ചയുടെ സാന്നിധ്യം അറിയുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ അകാരണമായ രീതിയിൽ പെട്ടെന്ന് ദുർമരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ എങ്കിൽ നിങ്ങൾക്കൊരു രക്ഷസ് പീഡയുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബ്രഹ്മരക്ഷസ് എന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം അറിയാം. രക്ഷസ് എന്നത് ഒരു പരമ്പരയിലെ ഏതെങ്കിലും സാഹചര്യത്തിൽ ബ്രാഹ്മണ യോഗത്തിലുണ്ടാകുന്ന കുട്ടികളോ ബ്രാഹ്മണ സ്ത്രീകളോ ബ്രാഹ്മണ പ്രാധാന്യമുള്ള ജാതകങ്ങളോ അങ്ങനെ ചില കാരണങ്ങളെ കൊണ്ട് ഉണ്ടാകുന്ന ഒരാളാണ് ഈ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു യോഗിയായ ഒരാൾ ഉണ്ടാവുകയോ അവരുടെ ജപത്തിൻ്റെ ശക്തിയോ തപോബലം കൊണ്ടോ ചിലപ്പോൾ അവർക്ക് മരണം സംഭവിക്കാവുന്നതാണ്. അത്തരത്തിലുണ്ട മരണം സ്വാഭാവിക മരണമായി അവസാനിക്കാതെ അവർ സായുജ്യമില്ലാതെ രക്ഷസായി മാറുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു രക്ഷസ് ഉണ്ടാകുമ്പോൾ അവർ ബാധയായി മാറാൻ സാധ്യത കൂടുതലാണ്. അത്തരത്തിലുണ്ടാകുന്ന ബാധകൾ കുഞ്ഞുങ്ങൾക്കും വളരെ മുതിർന്നവർക്കും അതേപോലെ മറ്റു പല രീതിയിലും തടസ്സങ്ങളായും പീഡയായും ബാധയായും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ചില അനുഭവ ഗുണത്തെ നൽകുമ്പോൾ ചില സൂചനകളാണ് പൂച്ചയെ പോലെയുള്ള സൂചനകൾ. പൂച്ച ബ്രഹ്മരക്ഷസിൻ്റെ പ്രതീകമാണ്. ബ്രഹ്മരക്ഷസിൻ്റെ പീഡ അനുഭവത്തിൽ അനുഭവിക്കുന്നവർക്ക് വ്യാഴാഴ്ച തോറും പത്മമിട്ട് അതിൽ രക്ഷസിനെ ആവാഹിച്ച് പൂജിക്കുക എന്നൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ചില പരിഹാരം അത് നോക്കി വേണം ചെയ്യാനായിട്ട്. ബ്രഹ്മരക്ഷസിൻ്റെ മന്ത്രം ധ്യാനം: കാലായ കാലായ കലിബന്ധ വിനാശിനെ അപരാധവിഹിതാർത്ഥം പ്രസാദായ പ്രഭോ വിഭോ. മൂലമന്ത്രം: ഓം യക്ഷോ വിരാജായ വടമാലിനേ സ്വാഹ. ഇത്തരത്തിൽ മന്ത്രം ജപിക്കേണ്ടതാണ്.
കൊടുതിക്കുള്ള മന്ത്രം ഓം ജാരാന്തകപാർഷദായ നമ, ഓം ചോരാന്തകപാർഷദായ നമ. ബ്രഹ്മരക്ഷസിനെ സേവിക്കുന്നതിനുള്ള സേവാവിധി: അഞ്ച് തിരിയിട്ട് വിളക്ക് വെച്ച് അരിയും പൊരിയും ഞെറുക്കിലിയും മുറുക്കാനും വറയും ശർക്കരയും ഇളനീരും വെച്ച് വാഴക്കായിൽ കഞ്ചാവ് പുകച്ച് കൊടുതി കൊടുത്താൽ സർവ്വജാരചോര പ്രവൃത്തികളും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. അതേപോലെ ബ്രഹ്മരക്ഷസിൻ്റെ പീഡ അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് രക്ഷസിന് പാൽപായസം നിവേദ്യമായി നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. അതിതിൽ എഴുതിയിട്ടില്ല, മനഃപൂർവ്വം എഴുതാഞ്ഞതാണ്. ബ്രഹ്മരക്ഷസ് എന്നത് ഒരു ദുർദേവതയല്ല എന്നതൊരു സത്യമാണ്. ഇത്തരത്തിലെ ഒരു ദേവത സാന്നിധ്യത്തിൻ്റെ കാര്യം കൂടുതൽ അറിയുന്നതിന് ആദ്യം ലക്ഷണത്തിൽ ഉണ്ടോ എന്നറിയുക. ശേഷം ബാധയായി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കി അറിഞ്ഞ ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇത്തരത്തിൽ ദുർസ്ഥാനത്ത് നിൽക്കാതെ നിൽക്കുന്ന രക്ഷസാണെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദേശദേവക്ഷേത്രത്തിൽ വേണം വഴിപാടുകൾ നടത്താൻ. മറ്റുള്ളവർക്ക് ബ്രഹ്മരക്ഷസിൻ്റെ അനുഗ്രഹത്തിനായി ഈ മന്ത്രപ്രയോഗം ഉപയോഗിക്കാവുന്നതും ആണ്. ഇത്തരത്തിൽ മന്ത്രപ്രയോഗം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. ഇന്നത്തെ കണ്ടന്റ് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് എംബ്രോയ്ഡറി വ്ളോഗ്സ് വിത്ത് രമ്യ. നല്ല ഹൂപ്പ് ഡിസൈനുകൾക്കും അതുപോലെ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന ഹൂപ്പ് ഡിസൈനും ഈ ചാനൽ വഴി നിങ്ങൾക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ മന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കും നിത്യപഞ്ചാംഗത്തിനും വാസ്തുപരമായിട്ടുള്ള സംശയങ്ങൾക്കും മറ്റ് ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനുമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിനും അതുപോലെയുള്ള പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടും വളരെയധികം നല്ല നല്ല മന്ത്രപ്രയോഗങ്ങൾ കിട്ടുന്നതാണ്. Like, share and